എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായൊരു വീടെന്നുള്ളത്. അത് ഏത് സ്ഥലത്ത് പോയി താമസിക്കുകയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും സ്വന്തമായൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് യുകെയിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. റിസ്ക് ഫാക്ടർ കൂടുതലുള്ള വായ്പകൾ ആദ്യമായി വീടുകൾ വാങ്ങുന്നവർക്ക് നൽകുവാൻ ആവശ്യമായ വരുമാന പരിധി നാഷണൽ വൈഡ് ഉയർത്തി. നേരത്തെ 35,000 പൗണ്ട് ഉണ്ടായിരുന്ന വരുമാന പരിധി ഇപ്പോൾ 40,000 പൗണ്ടായി വർദ്ധിപ്പിച്ചിരിക്കുന്നതാണ്. കടം വാങ്ങുന്നയാളുടെ വരുമാനത്തിന്റെ ആറിരട്ടി വരെയാണ് സാധാരണയായി ഇത്തരക്കാർ വായ്പ എടുക്കുന്നത് എന്നതിനാലാണ് ഇത് ഉയർന്ന റിസ്ക് ഫാക്ടറുള്ള വായ്പയായി പരിഗണിക്കുന്നത്. സാമ്പത്തിക സ്ഥാപനങ്ങൾ ഉത്തരവാദിത്തത്തോടെ വായ്പകൾ നൽകണം എന്ന സർക്കാരിന്റെയും റെഗുലേറ്ററിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ വരുമാന പരിധി ഉയർത്തേണ്ടതുണ്ട് എന്നാണ് ഇതിന്റെ വിശദീകരണമായി ബിൽഡിംഗ് സൊസൈറ്റി പറയുന്നത്. എന്നാൽ ഇതുവഴി യുവാക്കൾക്ക് വീട് സ്വന്തമാക്കുന്നതിനുള്ള അവസരങ്ങൾ കുറയുകയാണ്. പ്രത്യേകിച്ചും ലണ്ടൻ, തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് എന്നിവ പോലെ വീടുകൾക്ക് ഉയർന്ന വിലയുള്ള ഇടങ്ങളിൽ വായ്പാ നിയമങ്ങൾക്ക് അയവ് വരുത്തണമെന്ന് സാമ്പത്തിക മേഖല ചാൻസലർ റിപ്പോർട്ട് ചെയ്തു. ആവശ്യപ്പെടുന്ന സമയത്താണ് ഇത്തരമൊരു വർധനവ് നിലവിൽ വന്നിരുന്നത്. കൂടുതൽ വായ്പകൾ നൽകുവാൻ നിയമങ്ങൾ ലളിതമാക്കാനാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയായാൽ അത് ഗൃഹവിപണിക്ക് ഉത്തേജനം പകരുമെന്നും അങ്ങനെ സാമ്പത്തിക വളർച്ച കൈവരിക്കാമെന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ 2007-ലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായ സാഹചര്യം വീണ്ടും സൃഷ്ടിക്കുന്നത് ദോഷകരമാകുമെന്നാണ് ഈ അഭിപ്രായത്തെ എതിർക്കുന്നവർ വാദിക്കുന്നത്. നിയന്ത്രണങ്ങൾ അതികഠിനമായതിനാൽ ബ്രിട്ടനിലെ പ്രവർത്തനങ്ങൾ നിർത്തുന്നു എന്ന് ഈ ആഴ്ചയായിരുന്നു സ്റ്റാൻഡേർഡ് പ്രഖ്യാപിച്ചത്. നാഷണൽ വൈഡിന്റെ പുതിയ നീക്കം വിപണിയെ എപ്രകാരം ബാധിക്കും എന്ന കാര്യത്തിൽ ബ്രോക്കർമാർക്കിടയിലും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു വീടെടുക്കുക എന്നുള്ളത് എത്രത്തോളം സാധാരണയായിപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പോസിബിളാണ് എന്നുള്ളതിനെക്കുറിച്ച് കണ്ടു തന്നെ അറിയണം. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.